Hello guys, ഇതാണ് BOCHE TODDY PUB. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് വൈപ്പിനിലാണ്. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, അല്ലാതെ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റിയൊരു പ്ലേസാണ്. ഇവർ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കുറേ ആക്ടിവിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബോച്ചയുടെ പല സ്റ്റാറ്റ്യൂസും ഉണ്ട്. അതിലേറ്റവും വെറൈറ്റിയും രസകരമായിട്ട് തോന്നുന്നത് ഈ കള്ള് ചെത്തുകാരൻ്റെ രൂപത്തിലുള്ള ഈ സ്റ്റാച്ചു ആണ്. നമുക്കിവിടെ ഫാമിലി ക്യാബിൻസ് ഉണ്ട്. വെറും ഫാമിലി ക്യാബിൻസ് അല്ല, ലേക്ക് സൈഡ് വ്യൂവിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഫാമിലി ക്യാബിൻസ് ആണ്. മാത്രമല്ല ഇവിടെ നമ്മൾ മിക്സിക്കും ഗ്രൈൻഡറിനൊക്കെ പകരം യൂസ് ചെയ്യുന്ന അമ്മിക്കല്ലും ആട്ടുകല്ലും ഒരകല്ലൊക്കെ ഉണ്ട്. ഈ റൈറ്റ് സൈഡിലാണ് ഫാമിലി ക്യാബിൻസ്. നമുക്ക് ഈ കാണുന്നതാണ് ഫിഷിങ്ങിനുള്ള ഏരിയ. നമുക്ക് ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഫ്രീ ആയിട്ടാണ് ഫിഷിങ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫിഷിംഗ് ആക്ടിവിറ്റിക്കുള്ള ചൂണ്ടയും മീനിനുള്ള ഫുഡും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഫസ്റ്റ് നമ്മൾ പിടിക്കുന്ന മീനെ നമുക്ക് ഫ്രീ ആയിട്ട് ഇവർ തന്നെ ഫ്രൈ ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഫ്രണ്ട്സ്. നമ്മളിവിടെ ഫ്രണ്ട്സായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നേരം പോകുന്നത് ഒട്ടും അറിഞ്ഞില്ല. കുറച്ച് ഫാമിലീസും പിള്ളേഴ്സും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. സമയം പോണതേ അറിയില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോയപ്പോൾ ഒരു ആറ് മണിയായിട്ടാണ് പോയത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിവിടെ ബോട്ടിങ്ങും ഫിഷിങ്ങും ഇവിടെയുള്ള സകലമാന ആക്ടിവിറ്റീസും ട്രൈ ചെയ്തിട്ടാണ് പോയത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഹാൾ എന്നും പറയാം. ഹാഫായിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചവും ഉണ്ടായിരുന്നു. മാത്രമല്ല ക്രിസ്മസ് ആയതുകൊണ്ട് ഫുള്ള് സ്റ്റാർ ഇട്ട് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് ഒരു വൈഡായിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ പിന്നെ ഇൻഡോർ ഗെയിംസും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വാൾ പെയിൻറ്റിങ്ങും കൂടെ ആയപ്പോൾ സംഭവം കിടുക്കിണ്ട്. ഇവിടുത്തെ ഒരു ആംബിയൻസും മ്യൂസിക്കും ഒക്കെ കൂടെ ആകുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ്. മാത്രമല്ല ഇവരിവരുടെ കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഹൈജീൻ ഫുഡാണോ എന്നുള്ള കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവരെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി വിട്ടാൽ മതി. അവരവിടെ കളിച്ചിരുന്നോളും. പുറത്തേക്ക് പോകുന്ന പേടിയും വേണ്ട. വലിയവർക്ക് സമയം ചിലവാക്കാനായിട്ട് ഇവിടെ കുറച്ച് ടേബിൾ ഗെയിംസും ഉണ്ട്. ഞങ്ങളിതേ ഇവിടെയാണ് സീറ്റ് പിടിച്ചത്. പിന്നെ ഞങ്ങൾ പോയന്ന് സീരിയൽ താരം ആലീസ് ക്രിസ്റ്റീൻ കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ തൊട്ടടുത്ത ടേബിളിൽ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നടക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം ഇവിടെയുണ്ട്. ഇത് നമ്മുടെ ബോച്ചയുടെ ഫിഷ് ഫാം ഏരിയ ആണ്. നമുക്കിവിടെ വന്ന് റെസ്റ്റ് ചെയ്യാം. പുറത്ത് ആംബിയൻസിന് വേണ്ടിയിട്ട് ഒരു ജലചക്രം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോരാതെ ഈ കാണുന്ന ബോർഡിൽ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസും ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. പുറത്ത് ഇതേപോലെ കുറച്ച് മുയൽക്കുട്ടന്മാരും പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടും സ്ലൈഡിങ്ങും അങ്ങനെയുള്ള ആക്ടിവിറ്റികൾ. പോരാതെ ഫാമിലിക്ക് ആയിട്ട് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഊഞ്ഞാലും ഉണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫാമിലി ഡൈനിങ് ഏരിയ. ഇത് ലേക്ക് സൈഡ് വ്യൂ മാത്രമല്ല, ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടേബിളും പിന്നെ ഒരു ഊഞ്ഞാലൊക്കെയാണ്. നമുക്ക് കുട്ടികൾക്കും എൻ്റർടൈൻ ചെയ്യാം. ഞങ്ങൾ പോയത് ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു പുൽക്കൂടും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫ്രീ ആയിട്ടുള്ള ബോട്ടിംഗ്. ഒരു വഞ്ചിയും രണ്ട് പെഡൽ ബോട്ടാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.